നമസ്കാരം. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ. കാശ്മീരിൽ നിരപരാധികളായിട്ടുള്ള 26 ഇന്ത്യക്കാരെ തീവ്രവാദികൾ കൊന്നു. അതിനു മറുപടിയായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ഭീകരരെ കൊന്നുതള്ളി. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ വാർത്ത ഓരോ ഇന്ത്യക്കാരനും അഭിമാനവും സന്തോഷവും തരുന്ന ഒരു വാർത്തയായിരുന്നു. എന്നാൽ ചിലർക്ക് ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഈയൊരു വിഷയത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചത് തെറ്റാണെന്നും അവിടുത്തെ പാവപ്പെട്ടവരെ എന്തിനാണ് കൊല്ലുന്നതെന്നും ചോദിച്ചുകൊണ്ടായിരുന്നു മുൻ biggboss താരം റിയാസ് സലീം ബസൂക്ക അഞ്ചാം പാതിര എന്ന സിനിമയിൽ അഭിനയിച്ച നടി ആമിനയും ചോദിച്ചത്. ഇന്ത്യ ചെയ്തത് തെറ്റാണെന്നും യുദ്ധമൊന്നിനും പരിഹാരമല്ലെന്നും നിരപരാധികളെ കൊല്ലുന്നതെന്തിനുമൊക്കെയാണ് റിയാസ് സലീം ചോദിച്ചത്. എൻ്റെ റിയാസെ, നമ്മുടെ സൈന്യം കൊന്നുതള്ളിയത് ഭീകരവാദികളെയാണ്, അല്ലാതെ പാകിസ്ഥാനിലെ നന്മമരങ്ങളെയൊന്നുമല്ല. അവിടുത്തെ ഒരു സാധാരണ പൗരനെയും ഇന്ത്യൻ സൈന്യം കൊന്നിട്ടില്ല. നിരപരാധികളായ നമ്മുടെ സഹോദരങ്ങളെ കൊന്നതിനുള്ള തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം അവർക്ക് കൊടുത്തത്. പക്ഷേ പാകിസ്ഥാൻ പറയുന്നതും കേട്ട് സ്വന്തം രാജ്യത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് റിയാസിനെ പോലുള്ളവർ സംസാരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് രൂപത്തിൽ പറയുക.